Vision twenty four വാർത്തകളിലേക്ക് സ്വാഗതം. കുറ്റ്യാടി പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇക്കുറിയും എൽ ഡി എഫ് തന്നെ ഭരിക്കുമെന്ന് K P Kunhammedkutty M L A Kuttiady town വാർഡിലെ എം ഐ യു പി സ്കൂളിൽ വോട്ട് ചെയ്തതിനു ശേഷം മണ്ഡലത്തിലെ വിവിധ പോളിംഗ് ബൂത്തുകൾ സന്ദർശിച്ചതിനു ശേഷവും സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രിയമുള്ളവരെ, അത്യുജ്വലമായ വിജയം എൽ ഡി എഫ് കരസ്ഥമാക്കും. എൽ ഡി എഫിന് അനുകൂലമായ തരംഗമാണ് കേരളത്തിലുടനീളം വീശുന്നത്. കുന്നുമ്മൽ ബ്ലോക്ക് അതിർത്തിയിലെ ഏഴ് പഞ്ചായത്തുകളിലും കുറ്റ്യാടി മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളിലും എൽ ഡി എഫ് ഉജ്ജ്വലമായ വിജയം കരസ്ഥമാക്കും. കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് ഭരണത്തുടർച്ച ഉണ്ടാകും. മികവോടെ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റ് നേടിക്കൊണ്ട് കുറ്റ്യാടി മുന്നോട്ട് പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. എൽ ഡി എഫിന് വോട്ട് ചെയ്ത എല്ലാ വോട്ടർമാരോടും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഭാവി വികസനത്തിന് വേണ്ടി നമുക്കെല്ലാം കൂട്ടായി ഒന്നായിട്ട് മുന്നോട്ട് പോകാം.
എം എൽ എ പത്ത് വർഷക്കാലത്തെ ഇടതു മുന്നണി ഭരണം കേരളത്തെ വികസനത്തിന്റെ നെറുകയിൽ എത്തിച്ചിരിക്കുകയാണ്. വരാനിരിക്കുന്ന നിയമ തിരഞ്ഞെടുപ്പിലും വിജയം എൽ ഡി എഫിനൊപ്പമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ആരുമില്ല, അല്ലേ?